ഹായ്, അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒന്നും നിന്നെ കണ്ടിട്ടില്ലല്ലേ, തിരക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് വീട്ടിലേനി, നല്ല സുഖമില്ലേനി. അപ്പോൾ അതുകൊണ്ടാട്ടോ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ രണ്ട് ദിവസം വീട്ടിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പം നാത്തൂനും ഉമ്മയും കുട്ടികളൊക്കെ എൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ സ്റ്റോക്ക് റൂമിലേക്ക് വരേണ്ട ഒരു ആവശ്യമുണ്ടായിനി, അങ്ങനെ സ്റ്റോക്ക് റൂമിലേക്ക് വന്നതാട്ടോ. വീട്ടിൽ വന്ന് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് അങ്ങനെ സ്റ്റോക്ക് റൂമിലേക്ക് പോന്നതേനി. അപ്പോൾ അവിടെ ഒരു പൂച്ച ഉണ്ട് കേട്ടോ. ഈ പൂച്ച മുളുസിനെ കണ്ടിട്ടേ ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ നിലത്ത് കടന്ന് ഉരുളാണ് കേട്ടോ. ഓൾക്കാണെങ്കിൽ കണ്ടിട്ട് ഭയങ്കര ഒരു കൗതുകം. അപ്പം വെറുതെ ഒരു വീഡിയോ എടുത്താണ്. അങ്ങനെ വീട്ടിലെത്തി. പിന്നെ പോന്നപ്പോൾ മീനൊക്കെ വാങ്ങിച്ച് പോന്നിട്ടുണ്ടായിനി. അപ്പോൾ ചോറിന് വെള്ളം വെച്ചാണ്ടാണ് ഞാൻ സ്റ്റോക്ക് റൂമിലേക്ക് പോയത്. നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ സ്റ്റോക്ക് റൂം. അപ്പോൾ അവിടെ പോയി ഒരു സാധനം എടുക്കാണ്ടേനി. പിന്നെ ഞാൻ ചിഞ്ചുമോളെ പറഞ്ഞയച്ചതാണ്. അവൾ പോയിട്ടേ എൻ്റെ ഡോറടക്കം ഗതികേടാണ് പറഞ്ഞാണ്ട് പിന്നെ അയച്ചങ്ങ് നിന്നെ വന്ന് വിളിച്ച് പിന്നെ ഞാൻ തന്നെ പോകേണ്ടി വന്നു. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് പോയാൽ മതിയേനി. അങ്ങനെ ചിലപ്പോൾ ഓരൊക്കെ എന്തെങ്കിലും കാര്യത്തിന് ഏൽപ്പിച്ചാൽ അതാണ്, അവിടെ നമ്മൾ തന്നെ എത്തണം. അങ്ങനെ അവിടെയൊക്കെ പോയി വന്നതിന് ശേഷം പിന്നെ അതാ മീനൊക്കെ ഞാൻ ഒരു ചട്ടിക്ക് ഇട്ട് കൊടുത്തിക്കണ്. ഇന്ന് ഈ ആവോലി മീനില്ലേ, അതാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അവരെന്നെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. എന്നാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവുമല്ലോ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു. അപ്പോൾ ഇത് പൊരിക്കും ചെയ്യുക, പിന്നെ എന്തെങ്കിലും കറി ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, വിരുന്നാരുണ്ടെങ്കിലും നാളെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാം. ഇന്നിപ്പോൾ എന്തായാലും വൈകുന്നേരം ആയില്ലേ, അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ മീനിൽ ഇതാ ഞാൻ മീനൊക്കെ കഴുകിയേക്ക് മസാലയൊക്കെ തേച്ച് വെക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കമൻസ് ഒന്നും ഞാൻ കാണാഞ്ഞിട്ടല്ല കേട്ടോ, എനിക്ക് നല്ല സുഖമില്ലേനി എന്ന് പറഞ്ഞില്ലേ ഞാൻ. അപ്പോൾ ഫോണൊക്കെ നോക്കാൻ ശരിക്കും കഴിയൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നതും പിന്നെ അതേപോലെ തന്നെ കമൻസിനൊന്നും റിപ്ലൈ തരാതെ നിന്നതൊക്കെ കേട്ടോ. ഇനി എല്ലാവരുടെ കമൻറ്റിനും റിപ്ലൈ തന്നിട്ട് എന്നിട്ട് നമുക്ക് ഗിവ് അവേ നോക്കട്ടോ. നാളെ മറ്റന്നാളേക്കായിട്ട് ഗിവ് അവേ വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കും ഇൻഷാല്ല. ഞാനാദ്യം കമൻസിനൊക്കെ റിപ്ലൈ തരാനുള്ളതൊക്കെ തരട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ഫ്രീ ആയിക്കണം. പിന്നെ എന്താ പറയുക, പഞ്ചായത്തിൽ ചന്തയൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടേക്കും നമുക്ക് സാധനങ്ങളൊക്കെ കൊടുത്തയക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ റിവ്യൂ മീറ്റിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അങ്ങനെയുള്ള ജോലി തിരക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒക്കെ കൂടെ മാനേജ് ചെയ്യാൻ കഴിയാതെ വരും. പിന്നെ എന്താ വീഡിയോസൊക്കെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അന്നു തന്നെ ആദ്യമൊക്കെ റിപ്ലൈ തന്നേനി. ഇപ്പോൾ വേറെ എനിക്ക് വർക്കുകൾ ചെയ്യാനുണ്ടാവും. അപ്പോൾ പിന്നെ അയിമക്ക് നിൽക്കുമ്പോൾ ഇതിന് എനിക്ക് കഴിയണില്ല. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ ആരും ഒന്നും വിചാരിക്കരുത്. ഞങ്ങളെ കമൻസൊക്കെ കാണുന്നുണ്ട്, ഞാൻ കമൻറ്റ് ഇട്ടു റിപ്ലൈ അല്ല എന്നൊക്കെ പറഞ്ഞൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണെന്ന് ഞാൻ ചെറിയൊരു വീഡിയോ എങ്കിലും ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളം വെച്ചിരുന്നല്ലോ, വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വെട്ടി തിളക്കണുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരി കഴുകേണ്ട അരി ഇട്ട് കൊടുത്തു. പിന്നെ മീനിലൊക്കെ നമ്മൾ മസാലയും തേച്ച് വെച്ചിക്കണല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടാക്കാം.
പിന്നെ അടുപ്പ് കത്തിക്കണ കണ്ടിട്ട് കുറേ ആയിക്കണില്ലേ. അടുപ്പൊക്കെ എളുപ്പം കത്തിക്കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ കുറേ ദിവസമായിക്കണ് കത്തിച്ചിട്ട് വിചാരിച്ചിട്ടും അങ്ങനെ വലിയ മടിയൊന്നുമില്ല അടുപ്പിന് കത്താൻ. അങ്ങനെ അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതവിടെ കടന്നിട്ട് വേവട്ടെ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജ് പോയി തുറന്ന് നോക്കിയപ്പോൾ പച്ചക്കായ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വെച്ചിട്ട് ഒരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിൻ്റെ തൊലിയൊക്കെ, എല്ലാ തൊലിയൊന്നും കളയണില്ല, കട്ടിയുള്ള ഭാഗം ചെറുതായിട്ട് ഇങ്ങനെ കറുപ്പ് വന്ന ഭാഗമൊക്കെ അല്ലേ, അതൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ എന്താ വെള്ളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കൊണ്ട് കേട്ടോ, കറ പോവാൻ വേണ്ടിയിട്ട്. ഇതൊരു സിമ്പിൾ കറിയാണ്, എല്ലാവരും ഉണ്ടാക്കണത് തന്നെ ആവും. അപ്പം ഇനി വേഗം അത് കുക്കർക്ക് വാരിയിട്ട് കൊടുക്കുക. പിന്നെ ഇതിക്ക് രണ്ട് പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ പച്ചക്കായ വെന്തിട്ടും. പിന്നെ അതിക്ക് കുറച്ച് തേങ്ങ അരച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം കറി സെറ്റാവും. പിന്നെന്താ നിങ്ങളെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ ഓണൊക്കെ ആയിട്ട് എല്ലാവരും നല്ല തിരക്ക് തന്നെയാവും. ഓണം റെസിപ്പീസൊക്കെ എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിനി വീഡിയോയിൽ. അപ്പം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ഇനി ഇൻഷാല്ല ഇനിയെന്നും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് വീഡിയോ വരും കേട്ടോ. അങ്ങനെ ഇതാ കറി അടുപ്പത്തായിട്ടുണ്ട്. അപ്പോൾ ഞാനും ചിഞ്ചുമോളും കുറച്ച് നേരത്തെ പോന്നിനി. പിന്നെയാണ് ഉമ്മയും നാത്തൂനും കുട്ടികളൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മോള് ഈ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടല്ലോ, അതൊൾക്കൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ടുണ്ട്, ഒക്കെ നല്ല ഇഷ്ടമായിക്കണത്. അപ്പോൾ കണ്ട സ്പൂൺ കൊണ്ട് കോരി ഒറ്റയ്ക്ക് വന്ന് ഇരുന്ന് എന്താ സ്റ്റെപ്പുമ്മ വന്നിരുന്നാണ്ട് തിന്നണുണ്ടോ. അങ്ങനെ കുറച്ച് നേരം ഓലി കയറ്റി അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ നമ്മൾ കറി വേവാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനേക്ക് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങയും പിന്നെ കുറച്ച് ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ എടുത്താണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൻ്റെ പ്രഷറൊക്കെ കുറച്ച് കളഞ്ഞിട്ട് ഞാൻ വെന്തിട്ടുണ്ടാവും എന്തായാലും. പിന്നെ അത് അരച്ചതേക്ക് ഒഴിച്ചു കൊടുക്കുക. ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട് സമയം. അപ്പോൾ മരുബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ കിച്ചണിൽ നിന്നാണ് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് വേഗം വേഗം പണിയെടുക്കണത്. അപ്പോൾ ഇതാട്ടോ പച്ചക്കായൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടച്ചിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, ഉടച്ചാലും കുഴപ്പമില്ല. അപ്പോൾ കറി കുറച്ചൊന്ന് കുറുകിക്കോളും ഉടച്ചു കൊടുത്താൽ. പിന്നെ തേങ്ങ അരച്ച അരപ്പ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ ജാറിൽ തന്നെ കുറച്ച് എന്താ തൈരുണ്ടല്ലോ, തൈരൊന്ന് ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതും അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈരില്ലെങ്കിൽ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി, പക്ഷേ തൈരാണ് കേട്ടോ ടേസ്റ്റ്. ഇനിയിപ്പോൾ തിളക്കൊന്നും വേണ്ട, ഇതാ ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി അതൊന്ന് വറവിട്ടെടുത്താൽ കറിയായി. പിന്നെ ഉപ്പേരിക്ക് ഇതാ ചെറിയൊരു കാബേജ് ഉണ്ടായിന്, അത് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെക്കും വേണം. അത് ഞാൻ പിന്നെ പുറത്ത് അടുപ്പിൽ കൊണ്ടുപോയി വെച്ചിട്ട് വെച്ചു. ആ സമയമൊക്കെ ആയപ്പോൾ തന്നെ ചോറ് വെന്തിനി. അടുപ്പിലാണെങ്കിൽ നല്ല കനലും ഉണ്ട്. അപ്പം ഉപ്പേരി അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചു. അങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയല്ലേ, കനലുമ്മ വെക്കുമ്പോൾ കാബേജ് അല്ലേ എളുപ്പമായിക്കോളും. അങ്ങനെ കറിയൊക്കെ ഇതാ കടുക് വറുത്തെടുത്തു കേട്ടോ. അപ്പോൾ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു എന്താ പച്ചക്കായ വെച്ചിട്ട് മോര് കറി ഉണ്ടാക്കുമ്പം. ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. നമ്മൾ കുമ്പളങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഒരു ടേസ്റ്റ്, പച്ചക്കായ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒരു ടേസ്റ്റ് കേട്ടോ.
അങ്ങനെ കറിയൊക്കെ ആയി, കറി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ പൊരിക്കാനുള്ളൂ. അത് ഇതാ അവിടെ ഗ്യാസുമ്മ തന്നെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ടേനി, അതും വേഗം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, നമുക്ക് ഇപ്രാവശ്യം ഇൻഡസ് വാലിയിൽ നിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയ ചട്ടി, നല്ല കട്ടിയുള്ള ചട്ടികളാണ് കേട്ടോ. ഈ ഫ്രൈ പാൻ ആണെങ്കിലും കടായി ആണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതിന് മൂന്നിനും കൂടെ വരുന്ന റേറ്റ് മൂവായിരത്തി സംതിങ് ആണ്. ഞാൻ ആ ലിങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ റേറ്റ് ഞാൻ കറക്റ്റായിട്ട് ഓരോ വീഡിയോയിലും പറയാത്ത എന്താ വെച്ചാൽ എന്താ റേറ്റിന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അപ്പോൾ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് റസീന പന്ത്രണ്ട് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ശതമാനം നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി സംതിങ്ങോ അങ്ങനെ എത്രയാണ് കേട്ടോ വരിക. അതിലിത് കോംബോ കിറ്റ് ആയതുകൊണ്ട് ഈ ഒരു ഫ്രൈ പാനും ഉണ്ടാവും, അതേപോലെ ഒരു കടായി, പിന്നെ ഒരു ദോശ പത്തിരിയൊക്കെ ചൂടുന്ന അങ്ങനത്തെ ഒരു പത്തിരി കല്ലുണ്ടല്ലോ അതും ഉണ്ടാവും. നമുക്കെന്തായാലും നഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്യാവശ്യം എന്താ നല്ല ക്വാളിറ്റി, അത്യാവശ്യമല്ല നല്ല ക്വാളിറ്റിയുള്ള പാത്രങ്ങളാണ് ഒക്കെ കേട്ടോ. എല്ലാവർക്കും അറിയണത് തന്നെയാണ്. India's number one healthy cookers നമ്മൾ ഇൻഡസ് വാലിത്തെ എല്ലാ പ്രൊഡക്റ്റുകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് തന്നെ വാങ്ങിക്കാം. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു, ഞാൻ ഇപ്പോൾ കടുക് താളിച്ചെടുത്ത ചട്ടി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു കുഞ്ഞി ചട്ടി ഫ്രീ ആയിട്ട് കിട്ടും ചെയ്യും. പിന്നെ പറഞ്ഞാൽ അടുപ്പത്തും വെക്കാം, ഗ്യാസുമ്മലും വെക്കാം, അതേപോലെ തന്നെ ഇൻഡക്ഷനിലും വെക്കാം, എവിടെയും അങ്ങനെ എന്തുമ്മലും കുക്ക് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം നമുക്ക് ലാഭം തന്നെയല്ലേ. അപ്പോൾ കറിയൊക്കെ ആയപ്പോൾ ഞാനൊക്കെ ഓരോ പാത്രത്തേക്കാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി ഞാനൊരു പാത്രത്തിലാക്കി, പിന്നെ മീൻ ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിലാക്കി. അതിൻ്റെ അടിയിൽ മീനൊക്കെ ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടേനും. അപ്പോൾ അതൊക്കെ ഒക്കെ ഒന്ന് വീഡിയോയിൽ കാണിച്ച് വെറുതെ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ അത് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ ഉപ്പേരി ആയിട്ടുണ്ടേനി, അപ്പോൾ അതും ഒരു പാത്രത്തിലൊക്കെ ആക്കി അടച്ചു വെച്ചു. ഈ സിറാമിക്കിൻ്റെ പാത്രങ്ങൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാട്ടോ. ഞാൻ പറഞ്ഞേനില്ലേ വീഡിയോയിൽ പറഞ്ഞ പറഞ്ഞേനി, ഞാൻ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിൽ കാണിച്ചിനല്ലോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ പാത്രങ്ങൾ. അപ്പോൾ ഇതിൽ തന്നെയാണ് ഇപ്പോൾ ഒക്കെ കുക്ക് ചെയ്താൽ ഒക്കെ ആക്കി വെക്കൽ. അപ്പോൾ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ അതാ ചോറും ആയിട്ടുണ്ട്. ചോറൊക്കെ ചോറും ഉമ്മ ഊറ്റി തന്നിട്ടുണ്ടേനി. അങ്ങനെ ചോറും ഒക്കെ ആയി, എല്ലാം റെഡിയായി. പിന്നെ ബാങ്കൊക്കെ കൊടുത്തു. അങ്ങനെ ഞങ്ങളെ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും വന്ന് കിച്ചണിൽ വന്ന് എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടേനി. തട്ടിക്കൂട്ടി എളുപ്പമുണ്ടാക്കിയ കറികളാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. നമ്മളെ ഈ ഒരു എന്താ പച്ചക്കായ വെച്ചിട്ടുള്ള കറിയും അതേപോലെ ആവോലി ഫ്രൈയും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അല്ലെങ്കിലും നമ്മളെ വീട്ടിൽ പ്രത്യേകിച്ച് ആരെങ്കിലുമൊക്കെ വരുമ്പം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു സന്തോഷം വേറെ തന്നെയാണല്ലേ. എന്ത് ടേസ്റ്റ് ഇല്ലാത്ത ഫുഡും ടേസ്റ്റ് ഉള്ള പോലെ തോന്നും. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.